Biggboss Malayalam Season 6 ഇത്തവണ ജാസ്മിനും ജിന്റോയും ജയിലിൽ പോയപ്പോൾ മുതൽ ശ്രീതു മറ്റു ചില മത്സരാർത്ഥികളുടെയും ജാസ്മിൻ്റെയും പ്രേരണ മൂലം ആയിരിക്കണം എന്ന് തോന്നുന്നു ജിന്റോയെ കുറേയധികം ചോദ്യം ചെയ്യുന്നുണ്ട്. ആദ്യം ജയിലിൻ്റെ ബാത്റൂമിൽ സ്മോക്ക് ചെയ്തതിൻ്റെ സ്മെല്ലുണ്ട് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വന്ന് ജിന്റോയുടെ കയ്യിൽ ലൈറ്ററും സിഗരറ്റും ഉണ്ടോ എന്നറിയാൻ പോലീസ് മുറിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ജാസ്മിൻ പരമാവധി ജിന്റോ ബാത്റൂമിൽ ഇരുന്ന് സ്മോക്ക് ചെയ്തു എന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ശ്രീതുവിൻ്റെയും ചോദ്യം ചെയ്യലും പുറത്തും അകത്തുമെല്ലാം ചെക്ക് ചെയ്തിട്ടും ഒന്നും കിട്ടിയില്ല. എർത്ത് ആയി അർജുനും കാണാമറിയത്ത് സായിയും ഈ പ്രക്രിയയിൽ ശ്രീതുവിൻ്റെ കൂടെയുണ്ട്. പിന്നീട് അർദ്ധരാത്രി ജാസ്മിൻ ജിന്റോയെ നീക്കി കിടത്താനുള്ള ബഹളത്തിലും ശ്രീതു ജാസ്മിൻ്റെ പക്ഷം പിടിക്കുന്നുണ്ട്. അവിടെയും ശ്രീതുവിന് അപ്സര, സിജോ, അർജുൻ തുടങ്ങിയ സഹായികളുണ്ട്. ഇപ്പോൾ ജയിൽ വാസം കഴിഞ്ഞ് പുറത്തു വന്ന ജിന്റോയോട് ജാസ്മിൻ തല്ലിയതിൽ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ശ്രീതു ചോദിക്കുന്നു. തനിക്ക് കംപ്ലൈന്റ് ഇല്ല എങ്കിലും എന്തിനാണ് ജാസ്മിൻ അങ്ങനെ ചെയ്തത് എന്ന് അറിയണം എന്ന് ജിന്റോ പറയുന്നു. കുറച്ചു ദൂരെ ഇരുന്ന് ജാസ്മിനും ഗബ്രിയും ജിന്റോയെ പുറത്താക്കുവാനുള്ള തന്ത്രങ്ങളും മെനയുന്നുണ്ട്. ജാസ്മിൻ ചേട്ടനെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കാൻ തല്ലിയതായിരിക്കും എന്നൊക്കെ ശ്രീതു പറയുന്നു. കാര്യം കോംപ്രമൈസ് ആക്കാനുള്ള വഴി നോക്കുകയാണ് ഇതുവഴി. തന്നെ തട്ടിയതല്ല, താൻ അപ്പോൾ ഉറങ്ങുകയല്ലായിരുന്നു എന്നും ജിന്റോ പറയുന്നു. ഇതുകൂടാതെ ജയിലിൽ പോകുന്നതിന് മുമ്പ് ജിന്റോയോട് കിച്ചൺ ഏരിയയിലും വെച്ച് ശ്രീതു തർക്കിക്കുന്നുണ്ട്. അധികം സമയവും ശ്രീതു ജിന്റോയെ പ്രതിക്കൂട്ടിലാക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ കഥ മാറും. അധികം മത്സരാർത്ഥികളും പറയും ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി സൂപ്പർ ആയിരുന്നു, ഇത്ര നല്ല ക്യാപ്റ്റൻ മുമ്പ് അപ്സര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ. ഇനി ആരെങ്കിലും മറിച്ച് പറഞ്ഞാൽ കുറച്ച് ലാംഗ്വേജ് പ്രോബ്ലം മാത്രമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആളുകൾ ഉണ്ടാവും. അർജുൻ, സായി, അപ്സര, ശ്രീരേഖ, സിജോ തുടങ്ങിയവർ അതെല്ലാം ശരിവെച്ച് ശ്രീതുവിനെ അനുകൂലമായി പറയുകയും ചെയ്യും. എന്തായാലും പ്രേക്ഷകരെ വെറുപ്പിക്കുന്നവരെ വിട്ട് ജിന്റോയെ മോശക്കാരനാക്കുകയായിരിക്കും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ അവരുടെയൊക്കെ പ്രധാന ദൗത്യം.